സ്വർണം മോഷണം പോയെന്ന യുവതിയുടെ പരാതിയിൽ payyanur പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. ഇന്നു രാവിലെ മൊഴിയെടുക്കാൻ പോലീസ് വീട്ടിലെത്തി. ഈ സമയത്ത് ആഭരണങ്ങൾ വീട്ടുമുറ്റത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് പോലീസ് വിശദീകരണം. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു ആഭരണങ്ങൾ വീടിന് സമീപത്ത് ഉപേക്ഷിച്ചത്. മോഷ്ടിച്ച വ്യക്തി തന്നെ ഇന്നു രാവിലെ വീടിനു സമീപം കൊണ്ടുവച്ചതെന്നാണ് സംശയം. കവർന്ന മുഴുവൻ ആഭരണങ്ങളും കവറിൽ നിന്നും കണ്ടെത്തി. മെയ് 1-നായിരുന്നു അർജുന്റെയും ആർച്ചയുടെയും വിവാഹം. അന്നുതന്നെ വീടിന്റെ ഒന്നാം നിലയിലെ കിടപ്പുമുറിയിലുള്ള അലമാരയിൽ സ്വർണം അഴിച്ചുവെച്ചിരുന്നു. പിന്നീട് അലമാര തുറന്നു നോക്കിയപ്പോൾ സ്വർണം കാണാനില്ലായിരുന്നു. ഉടൻ തന്നെ payyanur പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഈ കൃത്യത്തിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നുണ്ട്. Mathrubhumi News, Kannur.